മച്ചന്മാരെ, അപ്പം നമ്മൾ കരിമീൻ വേട്ടയ്ക്കായിട്ട് എത്തിയിരിക്കുകയാണ്. നമ്മുടെ ഫ്രണ്ട്സ് ആയിട്ടുള്ള ഷാരോൺ ചേട്ടനും അതുപോലെ തന്നെ പ്രതീക്ഷ ചേട്ടനുമാണ് നമ്മളെ ക്ഷണിച്ചിരിക്കുന്നത്. രണ്ടുപേരും യൂട്യൂബേഴ്സാണ്. അപ്പോൾ അവരുടെ ചാനലിൻ്റെ പേര് അവർ തന്നെ പറയും.
Kozhikode fishing, spinning point fishing.
അപ്പോൾ എല്ലാവരും നമ്മുടെ കൂട്ടുകാരുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേട്ടയിലേക്ക് തുടങ്ങാം. കരിമീൻ വേട്ടയിലെ അഗ്രഗണ്യരാണ് നമ്മുടെ ഷാരോൺ ചേട്ടനും പ്രതീക്ഷ ചേട്ടനും. ഏത് നിമിഷം വേണമെങ്കിലും അവരുടെ ചൂണ്ടയിലത് ചൂണ്ടയിൽ അടി പൊട്ടിയിരിക്കുകയാണ്. രണ്ടുപേരുടെ ചൂണ്ടയിൽ ഒരുമിച്ച് അടി പൊട്ടിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, പടയടിയാണ് ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേരുടെ ചൂണ്ടയിലും ഒരുമിച്ചുള്ള സ്ട്രൈക്കായിരുന്നു. രണ്ടുപേരും വിട്ടുകൊടുത്തില്ല, അടിച്ച് കര കയറ്റിയിരിക്കുകയാണ്. ഷാരോൺ ചേട്ടനും പ്രതീക്ഷ ചേട്ടനും തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, രണ്ടുപേരും പൊളി കരിമീനെ അടിച്ചു കയറ്റി കരുത്ത് കാട്ടിയിരിക്കുകയാണ്. അതുപോലെ കരിമീനുകൾ നിന്ന് കളിക്കുന്നുണ്ട് ഇവിടെ. നമ്മുടെ ചൂണ്ടക്കാർ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. മച്ചന്മാരെ, കിട്ടുന്ന കരിമീനുകളെ അപ്പപ്പോൾ കൊല്ലിയിലേക്ക് മാറ്റിയിടുകയാണ് നമ്മുടെ ചൂണ്ടക്കാർ. ഇങ്ങനെ ഒരു കൊല്ലി സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവനോട് തന്നെ ഈ കരിമീനുകളെല്ലാം നിലനിർത്താനായിട്ട് പറ്റും. എത്ര സമയം കഴിഞ്ഞാലും ഈ കരിമീൻ ചാവത്തില്ല. നല്ല പിടക്കണ കരിമീനെ നമുക്ക് ആ പിടിച്ച വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റും ഇവിടുന്ന്. മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടപ്പുലികൾ തകർപ്പൻ വേട്ടയാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോൾ റോഡിലും അതുപോലെ തന്നെ സാധാ സ്റ്റിക്ക് ഉപയോഗിച്ചുള്ള നല്ല കരിമീൻ പിടുത്തമാണ് ഇവിടെ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും കരിമീനുകൾ നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളെ അപ്രോച്ച് ചെയ്യുന്ന ഒരു സമയത്താണ് നമ്മൾ വേട്ടയ്ക്കായിട്ട് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശരിക്കും അടി പൊട്ടുന്നുണ്ട് നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ. മച്ചന്മാരെ, ഒരു പട കരിമീൻ നമ്മുടെ നമ്മുടെ റിൻസൻ ചേട്ടൻ ചൂണ്ടയിൽ അടിച്ചിരിക്കുകയാണ്. ഓ അവന് ആ ഓ അവന് രക്ഷപ്പെടാനുള്ള ഒരു പഴുതും കൊടുക്കാതെ റിൻസൻ ചേട്ടൻ അവനെ അടിച്ച് കരയിൽ കയറ്റിയിരിക്കുകയാണ്. നല്ല കിടുക്കാച്ചി കരിമീനാണ് കരയ്ക്ക് കയറിയിരിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായിട്ട് നമ്മളെ തീപ്പൊരി കരിമീൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ റിൻസൻ ചേട്ടൻ പിടിച്ച കരിമീനെ കൊല്ലിയിലേക്ക് മാറ്റുകയാണ്. ഈ കൊല്ലി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര സമയം വേണമെങ്കിലും ഇവരെ ജീവനോടെ തന്നെ നിലനിർത്താനായിട്ട് പറ്റും. ഒരു രക്ഷയില്ലാത്ത കരിമീൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടക്കാരുടെ വക ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മച്ചാന്മാരെ, തകർപ്പൻ വേട്ടയാണ് നമ്മുടെ ചൂണ്ടപ്പുള്ളികൾ ഇവിടെ നടത്തു നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും കരിമീനുകൾ നമ്മുടെ ബെയിറ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് കൂട്ടം ഐറ്റംസ് ചേർത്താൽ നല്ല തീപ്പൊരി ബെയ്റ്റാണ് നമ്മൾ ചൂണ്ടക്കാർ ഇട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ ഇതുപോലെ അടി കിട്ടിക്കൊണ്ടിരിക്കുന്ന കരിമീനുകളുടെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇനി അടിക്കാൻ പോകുന്നതെല്ലാം നല്ല ചിമിട്ടൻ കരിമീനുകളായിരിക്കും. സൂര്യാസ്തമ സമയമായിട്ടുണ്ട്. സൂര്യൻ ഓ അതെ അടിച്ചു. ഓ അടുത്ത കരിമീനെ പൊക്കിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല. നമ്മുടെ അശ്വിൻ ചേട്ടൻ തൊട്ട് അടുത്തുനിന്നുള്ള സ്ട്രൈക്കായിരുന്നു. അവന് പക്ഷേ ഒന്ന് ഓടാൻ പോലുള്ള സമയം അശ്വിൻ ചേട്ടൻ കൊടുത്തില്ല. അടിച്ചു പൊക്കി കരയിൽ കയറ്റി. ഇതാണ് വൈകുന്നേരം നമ്മൾ ചൂണ്ടയിട്ടാലുള്ള കരിമീന് വേണ്ടി ട്രൈ ചെയ്താലുള്ള ഗുണം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അശ്വിൻ ചേട്ടൻ കരിമീനെ കൊല്ലിലേക്ക് മാറ്റുകയാണ്. മച്ചന്മാരെ, കരിമീനുകൾ നമ്മുടെ ചൂണ്ടപ്പുലികൾ തകർത്തടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും കരിമീനുകൾ വന്ന് നമ്മുടെ ബെയിറ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഓ ഓ ഒരു പട കരിമീൻ കയറി പിടിച്ചിരിക്കുക. പതുക്കെ പതുക്കെ അച്ഛാ അച്ഛാ പതുക്കെ പതുക്കെ. ഓ ഒന്നും പറയാനില്ല. ദേ രമേശ് ചേട്ടൻ ഒരു തകർപ്പൻ കരിമീനെ പൊക്കിയിരിക്കുകയാണ്. പോളോടെ വളച്ച് ഓടിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. പക്ഷേ രമേശ് ചേട്ടൻ വിട്ടുകൊടുത്തില്ല. ഒന്നും പറയാനില്ല. തീപ്പൊരി കരിമീനെ അടിച്ചു കയറ്റി രമേശ് ചേട്ടൻ കരുത്ത് കാട്ടിയിരിക്കുകയാണ്. ഓ അവസാന നിമിഷം ഹുക്കിൽ നിന്ന് പോയി എന്നാണ് ഓർത്തത്. പക്ഷേ രമേശ് ചേട്ടൻ വിട്ടുകൊടുത്തില്ല. മച്ചന്മാരെ, നമുക്കിന്ന് ഇവിടുന്ന് അടിച്ചു കയറ്റിയ കരിമീനുകളാണ്, നല്ല കിടുക്കാച്ചി കരിമീനുകളാണ് നമുക്കിവിടുന്ന് കിട്ടിയത്. സീസൺ തുടങ്ങിയതിന് ശേഷം നമ്മളൊരു തകർക്കൽ തന്നെ ഇവിടെ തകർത്തിരിക്കുകയാണ്.